ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് വളരെ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു വഴക്കുണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം റിലാക്സ് ആവണം. നമ്മൾ ശ്വാസം വലിച്ചെടുത്ത് ശ്വാസം പതുക്കെ റിലാക്സ് ചെയ്ത് ഒരു അഞ്ച് പ്രാവശ്യം കഴിഞ്ഞിട്ട് വേണം നമ്മൾ സംസാരിച്ചു തുടങ്ങാൻ. ഓക്കെ, അതുമാത്രമല്ല സംസാരിച്ചാണ് കാര്യങ്ങൾ ഒരു തീർപ്പാക്കേണ്ടത്. അതുപോലെ തന്നെ ഒറ്റപ്പെടുത്തരുത്, മിണ്ടാതിരുന്ന് ഒറ്റപ്പെടുത്തരുത്. ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുക, പിന്നെയും നമ്മൾ ദേഷ്യം കാണിക്കരുത്. അതുപോലെ തന്നെ എന്ത് നഷ്ടപ്പെടും എന്ന് നമ്മൾ ആദ്യം ആലോചിക്കുക. അത് നമ്മൾ മുന്നോട്ട് കണ്ടാൽ മാത്രമേ നമ്മളത് ആ ഒരു വില മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ കുറച്ചും കൂടെ ഒരു ക്ഷമ കാണിക്കുകയുള്ളൂ. നമ്മൾ ലവേഴ്സൊക്കെ ആയിട്ടിരിക്കുന്ന പല ആളുകളും ഒരു മൂന്ന് മണിക്കൂർ ലേറ്റായിട്ട് വന്നാൽ പോലും ആ ഒരു പാർട്ട്ണറിനോടൊന്നും വഴക്കൊന്നും പറയാറില്ല. പക്ഷേ ഭാര്യയായിട്ട് റെഡിയാവുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് ലേറ്റായി വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വഴക്കുണ്ടാക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം. പിന്നെ മൊബൈലിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, വാട്സാപ്പിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊരു പേരുണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് ജാർ എന്നൊരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിന് സന്തോഷമുണ്ടാക്കിയ കാര്യങ്ങൾ നിങ്ങളുടെ വൈഫ് ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുട്ടികൾ ചെയ്യുന്നുണ്ടെങ്കിലോ അതിൻ്റെ അകത്തോട്ട് ഷെയർ ചെയ്യുക. ദേഷ്യം വരുന്ന സമയത്ത് ആ ഗ്രൂപ്പ് ഒന്ന് തുറന്നു നോക്കിയാൽ മതി, എത്രമാത്രം ചെറിയ ചെറിയ സന്തോഷം നിങ്ങൾക്ക് ജീവിതത്തിൽ അവർ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് സ്പെൻഡ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് ആ ഒരു ഗ്രൂപ്പ് നോക്കിയാൽ മതിയാവും. ഓക്കെ, ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.